ഒന്നും പഠിക്കാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മാർക്ക് എഴുപത്തഞ്ച് ഞാൻ വാങ്ങിത്തരാം. ഓക്കെ, ആ ഒന്നും പഠിക്കാതെ എങ്ങനെയാന്ന് വെച്ചാൽ കണ്ടോ, അതൊക്കെ നോൺ പ്രിസ്ക്രൈബ് പുറത്തുനിന്ന് വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇന്നൊട്ട് ഞാൻ ഇതാ നിങ്ങളുടെ റിസൾട്ട് വരുന്നത് വരെ ഞാൻ പറയാം, നിങ്ങൾ എന്തായാലും പാസ്സാകാൻ പോകുന്ന ഒരു സബ്ജക്ട് ഇംഗ്ലീഷാണ്. കാരണം എന്താ അറിയോ മക്കളെ, എൻ I ഒസിന്റെ പാത്വേ, NIOS എങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞുകൊടുക്കുന്നത്. NIOS നമുക്കിപ്പോൾ ഒരു ഇരുപത്തഞ്ച് പാടുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പഠിക്കേണ്ട ആവശ്യമില്ല. അതിന്ന് ടി എം എ പോർഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ ഒഴിവാക്കേണ്ട ഇന്നലെ ഞാൻ പറഞ്ഞു തന്നിരുന്നു കാര്യങ്ങളാണ് പറയുന്നത്. ഇംഗ്ലീഷ് എക്സാമിനേഷൻ എല്ലാവർക്കും പാസ്സാവാനുള്ള ഒരു പാത്വേ ആണ് തരുന്നത്. ഇത് ഫോളോ ചെയ്യുക. സോ ഇതിൽ തന്നെ നമ്മൾ പറഞ്ഞ മൂന്നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ സ്റ്റഡി പ്ലാൻ ലോഞ്ച് ചെയ്തിരുന്നു. സ്റ്റഡി പ്ലാൻ ലോഞ്ച് ചെയ്തപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ എങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെ ഏകദേശം ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി എന്ത് പഠിക്കണം എന്നുള്ളതും ഓരോ സബ്ജക്റ്റും എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷ് എന്നുള്ള നമ്മുടെ സബ്ജക്റ്റാണ്. അപ്പോൾ ഇംഗ്ലീഷ് എടുത്ത കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ, അതായത് no fail hundred percent pass, എല്ലാവർക്കും വിജയിക്കാൻ പറ്റും, ആരും തോൽക്കില്ല. അങ്ങനെ തോൽക്കാതിരിക്കാൻ ഈ ഒരു ക്ലാസ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോയിലോട്ട് നമുക്ക് പോവാം. NIOS October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് പ്രോപ്പറായിട്ടൊരു ക്ലാസ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതാണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല, ഇനി പഠിക്കണതൊക്കെ പരീക്ഷയ്ക്ക് വരുമെന്ന് ഉറപ്പില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ നിൽക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre tuition ഇതാ അവസാനഘട്ട അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിലോട്ട് ജോയിൻ ചെയ്യാം. അതിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഷോർട്ട് ലിസ്റ്റ് ചെയ്തുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല ഈ ഒരു പരീക്ഷയ്ക്ക് എല്ലാവർക്കും വിജയിക്കാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ ബാസിന്റെ ട്യൂഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ട്യൂഷനിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുമ്പോൾ ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്ട് ഇപ്പോൾ നമുക്കറിയാം, +2 ഇംഗ്ലീഷ് എടുത്ത കുട്ടികൾ, പത്താം ക്ലാസ് ഇംഗ്ലീഷ് ഒക്കെ എടുത്ത കുട്ടികൾ, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. എല്ലാവരുടെയും ഒരു മെയിൻ സബ്ജക്ട്, മാൻഡേറ്ററി സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷ് പാസ്സാവാതെ നമുക്ക് ഒരിക്കലും ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇംഗ്ലീഷ് എല്ലാവരും എടുത്തിട്ടുണ്ടാവും. ബാക്കിയൊക്കെ സയൻസും കോമേഴ്സും ഹ്യൂമാനിറ്റീസും മറ്റുള്ള സബ്ജക്ട്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഇംഗ്ലീഷ് എല്ലാവരും നിർബന്ധമായിട്ടുള്ള സബ്ജക്ട് ആയതുകൊണ്ട് എല്ലാ കുട്ടികളും NIOS രജിസ്റ്റർ ചെയ്ത എല്ലാ കുട്ടികളും എഴുതുന്ന സബ്ജക്റ്റാണ് NIOS. T O C ഒഴികെ ബാക്കിയുള്ള കുട്ടികളൊക്കെ എഴുതുന്നതാണ് ഈ പറഞ്ഞ ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്ട് എൻ ഐ ഒസിലെ കുട്ടികൾ. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് സബ്ജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഏറ്റവും ടഫ് പറയുന്ന സബ്ജക്ട് ഇംഗ്ലീഷാണ്. കാരണം അത് ഇംഗ്ലീഷിൽ എഴുതണ്ടേ, ബാക്കിയൊക്കെ ഞങ്ങൾ മലയാളത്തിൽ എങ്ങനെയൊക്കെ എഴുതും, ഇത് ഞങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതണ്ടേ. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ആണെന്ന് പറഞ്ഞ് കൊണ്ട് നിൽക്കുന്ന കുട്ടികളുണ്ട്. അതേപോലെ തന്നെ ഇനി ഇത് ഇംഗ്ലീഷിൽ എഴുതി അതൊക്കെ പഠിച്ച് തലയിൽ മനസ്സിലായി നിൽക്കണ്ടേ, ഇംഗ്ലീഷിലായതുകൊണ്ട് ഇതൊക്കെ തലയിൽ നിൽക്കണ്ടേ, ഇതെല്ലാം എങ്ങനെ എനിക്ക് ഏറ്റവും ടഫ് ഇംഗ്ലീഷാണെന്ന് മാത്രം വിശ്വസിക്കുന്ന കുട്ടികളായിരിക്കും ഇപ്പോൾ നിങ്ങളൊക്കെ അതേകാരം വിശ്വസിച്ചിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ NIOS exam എഴുതാൻ പോണ കുട്ടികളാണെങ്കിൽ one of the easy and hundred percent sure ആയിട്ട് നിങ്ങൾ പാസ്സാവുന്ന എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു സബ്ജക്ട് ഇംഗ്ലീഷാണ്. ഒരു സംശയമല്ല. ഞാൻ എല്ലാ പ്രാവശ്യം കുട്ടിയോട് പറയുന്നതാണ്, നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് ടഫായിരിക്കും, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടഫാണ്, പഠിച്ചിട്ട് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ടഫാണ്, പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്നത് വരെ നിങ്ങൾ തോൽക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന സബ്ജക്റ്റും ഇംഗ്ലീഷ് തന്നെയാണ്, അതിലൊരു സംശയമൊന്നുമില്ല. പക്ഷെ ഇന്നൊട്ട് ഞാൻ ഇതാ നിങ്ങളുടെ റിസൾട്ട് വരുന്നത് വരെ ഞാൻ പറയാം, നിങ്ങൾ എന്തായാലും പാസ്സാകാൻ പോകുന്ന ഒരു സബ്ജക്ട് ഇംഗ്ലീഷാണ്. കാരണം എന്താ അറിയോ, സംഭവം വലിയ ആളൊക്കെ തന്നെയാണ്, ഭയങ്കര ഫോർമാലിറ്റി ആണെങ്കിൽ പോലും ഏറ്റവും എളുപ്പം ഈസി ആയിട്ട് കുട്ടികൾ പാസ്സാവുക ഇംഗ്ലീഷാണ്. മാത്രമല്ല nios തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സാവുന്ന സബ്ജക്റ്റും ഇംഗ്ലീഷാണ്, ഒരു സംശയമില്ല. എഴുതി വെച്ചോ മക്കളെ, കഴിഞ്ഞ ബാച്ചുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, കഴിഞ്ഞ ബാച്ചുകളായിട്ട് നമ്മൾ കുട്ടികൾ ജയിച്ചു വരുന്നതാണ്. എല്ലാ കുട്ടികളും ഇംഗ്ലീഷ് ജയിച്ചിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. ഇനി അതൊക്കെ പറഞ്ഞിട്ടും തോറ്റുപോയിട്ടുള്ള ഇംഗ്ലീഷ് തോറ്റുപോയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ എൻ്റെ ക്ലാസ് ഫോളോ ചെയ്യുന്ന കുട്ടികളാണ്, എന്നെ ഫോളോ ചെയ്യുന്ന കുട്ടികളാണ് ഈ മക്കളെ, നിങ്ങൾ ആരും ഇംഗ്ലീഷ് ഫെയിൽ ആവില്ല. No fail, all of you get pass. Okay, നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ പാസ് ആവാൻ പറ്റും, ഇംഗ്ലീഷ് എല്ലാവർക്കും പാസ് ആവാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ആണ് നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത്. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ചോദ്യങ്ങളാണ് വരാൻ പോകുന്നത്, എത്ര ചോദ്യങ്ങളാണ്, ആ ചോദ്യത്തിനൊക്കെ എത്ര മാർക്ക് വെയിറ്റേജ് ആണ്. സോ നമ്മൾ ഇപ്പൊ നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക കഥകളും കവിതകളായിരിക്കും. നിങ്ങൾ ഫിക്ഷനോ അല്ലെങ്കിൽ പോയമോ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ലിറ്ററേച്ചർ ഭാഗം മാത്രം ഇന്ന് പഠിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിനൊക്കെ വെറും ഒരു മുപ്പത് മാർക്ക് നാൽപ്പത് മാർക്ക് മാത്രമേ നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ കിട്ടുള്ളൂ. ബാക്കി എഴുപത് ശതമാനം നമ്മുടെ ക്ലാ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളും പുറത്തുനിന്നാണ് വരിക. ഓക്കെ, ഇത് പുറത്തുനിന്ന് വരാൻ ഞങ്ങൾക്ക് അയ്യോ ഞങ്ങൾ ഇതല്ലേ പഠിച്ചിട്ടുള്ളൂ എന്നുള്ളതല്ല, ഈ എഴുപത് മാർക്ക് നേടാൻ ഈസിയാണ്. കാരണം അത് നമ്മളിതാ ഒരു പാറ്റേൺ തരും, ആ പാറ്റേൺ തന്നെ ചോദ്യം വരുള്ളൂ. സോ അത് നമുക്ക് കാണാപ്പാടം പഠിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ചുമ്മാ പോയി അറ്റൻഡ് ചെയ്താൽ കിട്ടും ഈ എഴുപത് മാർക്ക്. ഈ മുപ്പത് മാർക്കാണ് നമുക്ക് നമ്മുടെ ചാപ്റ്റർ വൈസ് വരുന്നത്. സോ അത് നമ്മൾ ലിറ്ററേച്ചർ കഥകളും കവിതകളൊക്കെ അറിഞ്ഞാലാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു മുപ്പത് മാർക്കിന് വേണ്ടിയിട്ട് മാത്രം പഠിക്കണോ വേണ്ടത്? അതല്ല, ഒന്നും പഠിക്കാതെ എഴുപത് മാർക്ക് നേടാനല്ല, ഒന്നും പഠിക്കാതെ എഴുപത് മാർക്ക് നേടാം. അപ്പോൾ അതാ പറഞ്ഞത്, ഇംഗ്ലീഷ് എക്സാമിനേഷൻ ഒന്നും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും എഴുപത് മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റുന്നത് ഞാൻ നിങ്ങൾക്ക് അഷുറൻസ് തരാണ്. ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് മാസം മുമ്പ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഞാൻ കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് എങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയാണെന്നുള്ളത്. എന്നിട്ട് വിശ്വസിച്ചാൽ മതി, ഇപ്പൊ നിങ്ങൾ ആരും വിശ്വസിക്കണ്ട. Okay, so question paper design ഞാൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇന്ന് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ കാണിച്ചു തരാം. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കുട്ടികൾ, ഇപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. റിസൾട്ട് വന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ നമ്മളെ ഫോളോ ചെയ്യാം. നമ്മളെല്ലാ കാര്യങ്ങളും each and everything at the earliest നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കും ഒരു പ്രോപ്പർ ക്ലാസ്സും കിട്ടാതെ ഒന്നും അറിയാതെ എന്താ പഠിക്കണം എന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ മക്കളെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, കാരണം ഇത് അവർക്ക് യൂസ്ഫുൾ ആവും. ഓക്കെ, നമ്മളൊരു ഡയറക്ഷനിലാണ് പോകുന്നത്, ഒരു പാത്ത് വേയിലാണ് പോകുന്നത്. ഇതെല്ലാവരും വരട്ടെ, എല്ലാവരും നമ്മുടെ വഞ്ചി, ഇന്നലെ പറഞ്ഞ വഞ്ചിയിലോട്ട് എല്ലാവരും കയറട്ടെ. ഓക്കെ, സോ ഈ ഒരു പാറ്റേൺ എല്ലാവർക്കും ഫോളോ ചെയ്യുക. ആർക്കും nios എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ആദിൽ സാറിന്റെ പാറ്റേൺ ഫോളോ ചെയ്യുക. ഈ പാറ്റേൺ സക്സസ് ആണ്. ഇത് നമുക്ക് നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് നമ്മൾ പാറ്റേൺ കൊണ്ടുവരുന്നതാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തി. ഈ ആറ് വർഷത്തിൻ്റെ ഉള്ളിൽ ഈ പാറ്റേൺ സക്സസ് ആണ്. ഈ ആറ് വർഷം ആറ് വർഷത്തെ പന്ത്രണ്ട് ബാച്ചും സക്സസ് ആണ്, ഒരു സംശയമില്ല. ഇനി ഇതിൽ നമ്മളിപ്പോൾ ഈ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു അഞ്ചാറ് വർഷത്തെ എക്സ്പീരിയൻസിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാം, ധൈര്യമായിട്ട് അഷ്യൂർ ചെയ്തിട്ട് നിങ്ങളോട് പറയാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ കാര്യം സിലബസ് ആണ്. സിലബസ് ബൈഫർക്കേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ പറഞ്ഞു ഒരു മുപ്പത് മാർക്കിന്റെ ചോദ്യമൊക്കെ ലിറ്ററേച്ചർ ഭാഗത്ത് നിന്ന് വരിക, അത് ഏതൊക്കെയാണ് പഠിക്കണം. അപ്പോൾ മൊത്തം നമുക്കിപ്പോൾ ഒരു ഇരുപത്തഞ്ച് പാഠമുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പഠിക്കേണ്ട ആവശ്യമില്ല. അതിന്ന് ടി എം എ പോർഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ ഒഴിവാക്കേണ്ട ഇന്നലെ ഞാൻ പറഞ്ഞു തന്നിരുന്നു ഞങ്ങൾക്ക് ടി എം എ ഒഴിവാക്കാൻ പറ്റുന്നത്. അത് ഏതാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. So T M A portions നിങ്ങൾ നോക്കണം മക്കളെ. ഇതിൽ നിങ്ങൾ ആ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക് മാത്രം നോക്കിയാൽ മതി. അതും ഞാൻ ആ സിലബസ് ഞാൻ ഏതാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അടുത്തൊരു കാര്യം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ പ്രിസ്ക്രൈബ്ഡ് ആൻഡ് നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റുകളാണ്. പ്രിസ്ക്രൈബ്ഡ് ആൻഡ് നോൺ പ്രിസ്ക്രൈബ്ഡ് ആണ് ഒന്നുമില്ല, നമ്മൾ നമ്മുടെ പാഠഭാഗത്ത് നിന്ന് വരുന്നതും പുറത്തുനിന്ന് വരുന്നതായിട്ടുള്ള കണ്ടന്റുകളാണ്. ഈ പാഠഭാഗത്ത് നിന്ന് വരുന്ന പ്രിസ്ക്രൈബ്ഡ് ഈ മുപ്പത് ശതമാനം, ബാക്കി എഴുപത് ശതമാനം നമുക്ക് നോൺ പ്രിസ്ക്രൈബ്ഡ് ആണ്, നമുക്ക് പുറത്തുനിന്ന് വരുന്നതാണ്. പക്ഷേ പുറത്തുനിന്ന് വരിക എന്ന് പറഞ്ഞ മക്കളെ ഉറപ്പിച്ചോ നിങ്ങൾക്ക് ആ മാർക്ക് ഫുള്ള് കിട്ടും. സോ നമുക്ക് എഴുപത് മാർക്ക് എല്ലാവർക്കും അഷറാണ്. അതിന് മുകളിൽ നിങ്ങളിപ്പോൾ പഠിക്കണ മുപ്പത് മാർക്കിന് മാത്രം നിങ്ങൾ പഠിച്ചാൽ നൂറിൽ നൂറ് നിങ്ങൾക്ക് നേടാൻ പറ്റും. ഓക്കെ, അതേപോലെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേണും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇംഗ്ലീഷിൽ മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. ഇന്നലെ നമ്മൾ പറഞ്ഞു നമ്മൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ്, നമ്മുടെ സ്റ്റഡി പ്ലാൻ ലോഞ്ച് ചെയ്തു. എന്റെ വീഡിയോന് താഴെ എല്ലാവരും കമന്റ് ചെയ്തു എന്ത്, വി are ready sir, ഞങ്ങൾ പഠിക്കാൻ റെഡിയാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നുള്ള ആ കാര്യങ്ങളാണ് പറയുന്നത്. ഇംഗ്ലീഷ് എക്സാമിനേഷൻ എല്ലാവർക്കും പാസ്സാവാനുള്ള ഒരു പാത്ത് വേ ആണ് തരുന്നത്. ഇത് ഫോളോ ചെയ്യുക. സോ ഇതിൽ തന്നെ നമ്മൾ പറഞ്ഞ മൂന്നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈനിലോട്ട് നമ്മൾ വരുമ്പോൾ ഇവിടെ നോക്കൂ, വെയിറ്റേജ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒബ്ജക്റ്റീവ് സെക്ഷൻ, അതായത് നമുക്കറിയാം ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവുമായിട്ട് രണ്ട് സെക്ഷനുകളാണ് കിടക്കുന്നത്. അമ്പത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവും അമ്പത് മാർക്ക് സബ്ജക്റ്റീവ് ആണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് തന്നെ niosന്റെ പുതിയ പാറ്റേൺ അങ്ങനെ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് അങ്ങനെ രണ്ട് സെക്ഷനുകളായിട്ടാണ്. സോ അതുകൊണ്ട് ഈ ഒബ്ജക്റ്റീവ് പറയുമ്പോൾ നമുക്ക് M C Q question, multiple choice question, ഒരു ചോദ്യം ചോദിക്കാൻ നാല് ഉത്തരങ്ങളുണ്ടാവും, ഉത്തരങ്ങൾ എഴുതി കൊടുക്കുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്ക് ഒബ്ജക്റ്റീവ് എന്നുള്ളത് കൊടുക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ വെരി ഷോർട്ട് ആൻസേഴ്സ് നമുക്ക് കൊടുക്കും. അതായത് ഇപ്പോൾ ഈ ഒരു ഇംഗ്ലീഷിന്റെ കാര്യം പറയുമ്പോൾ മക്കളെ സിലബസിൽ മാറ്റം വന്നത് നിങ്ങൾക്കല്ല, അടുത്ത ബാച്ചിനാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ പുതിയ സിലബസ് നിങ്ങൾക്കല്ല, നിങ്ങൾക്ക് ഇപ്പോഴും പഴയ സിലബസിനാണ് ഫോളോ ചെയ്യണം. പുതിയ സിലബസ് ഫോളോ ചെയ്യണം. ഇനി അടുത്ത വർഷം ബാച്ചിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഇത് പഴയ സിലബസ് തന്നെയാണ്, ഇത് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ മൊത്തം നമുക്കിതാ ഇങ്ങനെ നൂറ് മാർക്കാണ് വരിക. ഓക്കെ, ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവും കൂടി അടക്കം നമുക്ക് നൂറ് മാർക്കാണ് വരിക. ഓക്കെ, ഇതിൽ തന്നെ നമുക്ക് കവിത, അതായത് നിങ്ങളുടെ പാഠഭാഗം, പോയട്രി തന്നെ പാഠഭാഗമാണ്, പത്ത് മാർക്കാണ് നിങ്ങൾക്ക് പോയത്തിന് കിട്ടുന്നത്. അതേപോലെ കഥ ഭാഗത്ത് നിന്ന്, അതായത് പ്രോസ് നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക്, അങ്ങനെ ഇരുപത്തഞ്ച് മാർക്ക് മാത്രമാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്നത്. അതായത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കത്തെ കഥ കവിതകൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കിട്ടുന്നത് ഇരുപത്തഞ്ച് മാർക്ക് മാത്രമാണ്. ബാക്കി ഒരു എഴുപത്തഞ്ച് മാർക്ക് നമുക്ക് വരുന്ന എവിടുന്ന പുറത്തുള്ള കാര്യങ്ങളാണ്. ഏതൊക്കെ? കോംപ്രഹെൻഷൻ, വൊക്കാബുലറി കണ്ടോ, നോൺ പ്രിസ്ക്രൈബ്ഡ് ആണ്, അത് പുറത്തുനിന്നാണ്. ഓക്കെ, അപ്പോൾ അതിന് എത്ര മാർക്ക് വരുന്നതാണ്? ഇരുപത്തഞ്ച് മാർക്ക്. ഓക്കെ, മുപ്പത്തി ഈ ഈ ഒരു ഈ ഒരു ഇരുപത്തഞ്ച് മാർക്ക് നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഫുൾ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വെറും ഇരുപത്തഞ്ച് മാർക്കാണ്. പത്തും പതിനഞ്ചും ആണ് ഇരുപത്തഞ്ച് മാർക്കാണ്. പക്ഷേ ഒന്നും പഠിക്കാതെ കോംപ്രഹെൻഷൻ, വൊക്കാബുലറി, കോംപ്രഹെൻഷൻ നമുക്ക് അറിയുന്നുണ്ടോ? പാരഗ്രാഫ് ഒക്കെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ഈസിയാണ്, ഇതൊക്കെ ഈസി ആയിട്ടുള്ള സംഭവങ്ങളാണ്. സോ അതിന് നമുക്ക് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടും. അതായത് ഒരു പാരഗ്രാഫ് വന്നിട്ട് ആ പാരഗ്രാഫിൽ നിന്ന് നാല് ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആ പാരഗ്രാഫ് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ പാരഗ്രാഫ് നോക്കി എഴുതിയാൽ മതി. ഓക്കെ, അതെങ്ങനെ നോക്കി എവിടെ നോക്കണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അതായത് ഒരു പാരഗ്രാഫ് തരും, ആ പാരഗ്രാഫ് നിന്ന് നോക്കിയിട്ട് എഴുതിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എവിടെ നോക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, സോ ഇത് ഞാൻ നിങ്ങളെ പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ഇതിൽ നൂറ് മാർക്കിനാണ് ഈ പരീക്ഷ വരുന്നത്. ഈ നൂറ് മാർക്കിന്റെ പരീക്ഷയിൽ കഥ കവിത ഭാഗങ്ങൾക്ക് ഇരുപത്തഞ്ച് മാർക്കാണ് വരുന്നത്. ഓക്കെ, ഇരുപത്തഞ്ച് മാർക്ക്. ആ ഇരുപത്തഞ്ച് മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ടെക്സ്റ്റ് ബുക്കത്തെ പബ്ലിക് എക്സാമിനേഷൻ വരുന്ന എല്ലാ കഥകളും കവിതകളും അറിഞ്ഞിരുന്നാൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ഞാനതിപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല. എനിക്ക് വേണ്ടത് ഈ ഇരുപത്തഞ്ചല്ല, ബാക്കി എഴുപത്തഞ്ച് മാർക്കാണ് എനിക്ക് വേണ്ടത്. ആ എഴുപത്തഞ്ച് മാർക്ക് ഒന്നും പഠിക്കാതെ, മക്കളെ നിങ്ങളോട് പറയാം, ഒന്നും പഠിക്കാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മാർക്ക് എഴുപത്തഞ്ച് ഞാൻ വാങ്ങിത്തരാം. ഓക്കെ, ആ ഒന്നും പഠിക്കാതെ എങ്ങനെയാന്ന് വെച്ചാൽ കണ്ടോ, അതൊക്കെ നോൺ പ്രിസ്ക്രൈബ് പുറത്തുനിന്ന് വരുന്ന കാര്യങ്ങളാണ്. അതിന് ഞാനൊരു പാറ്റേൺ തരുന്നത്, ആ ഒരു പാറ്റേൺ യൂസ്ഡ് ആയാൽ മതി. ആ പാറ്റേൺ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ചോദ്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് എഴുപത്തഞ്ച് മാർക്ക് കിട്ടും, ഒരു സംശയമില്ല. അപ്പോൾ അതാണ് കോംപ്രഹെൻഷൻ. കോംപ്രഹെൻഷൻ എന്ന് പറയുന്നത് പാസേജ് ആണ്. പാസേജ് തരും, പാസേജിന് ചോദ്യങ്ങൾ വരും, ചോദ്യങ്ങൾക്ക് ഉത്തരമായി തന്നെ ഉണ്ടാവും. അത് എവിടെയെന്ന് കണ്ടെത്തി അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, കോംപ്രഹെൻഷൻ കിട്ടും. വൊക്കാബുലറി നമുക്ക് അങ്ങനെ നോൺ പ്രിസ്ക്രൈബ്ഡ് ആവും നമുക്ക് കിട്ടും. അതേപോലെ ഗ്രാമർ, ഗ്രാമറിന് ആ പതിനഞ്ച് മാർക്ക് ഗ്രാമറിന് വരുന്നുണ്ട്. സോ അതും നമുക്ക് ഈസിയാണ്. Grammar active voice, passive voice, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് വരുന്നത്. പാസ്റ്റ് ടെൻസ്, പ്രസന്റ് ടെൻസ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് ഏറ്റവും ഇപ്പോൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനത്തെ ഒരു ഒരു അഞ്ചാറ് പാറ്റേൺ ആണ് നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ എൻ ഒസിൽ നമുക്കൊരു അഞ്ചാറ് പാറ്റേൺ മാത്രമാണ് വരുന്നത്. അത് മാത്രമേ നിങ്ങൾ ഗ്രാമർ എന്ന വലിയൊരു സംഭവമാണ്. ഫുൾ ഗ്രാമറൊന്നും ഇംഗ്ലീഷ് ഗ്രാമർ പഠിച്ചിട്ട് നമ്മൾ ഡിക്ഷണറിയും ഗ്രാമർ ബുക്കും കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. പരീക്ഷ പാസ്സാവാനും ഈ പതിനഞ്ച് മാർക്ക് കിട്ടാനുള്ള ഗ്രാമർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. സോ ആ ഗ്രാമറും ആ ഒരു കോംപ്രഹെൻഷനും കൂടിയിട്ട് നമുക്ക് എത്ര മാർക്ക്, അപ്പോൾ കണ്ടോ നാൽപ്പത് മാർക്കായി കണ്ടോ. നമ്മളൊന്നും പഠിക്കാതെ നാൽപ്പത് മാർക്ക് കിട്ടി. ഓക്കെ, ഈ കാര്യം ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ തന്നെ നാൽപ്പത് മാർക്ക് കിട്ടും. പിന്നെ റൈറ്റിംഗ് സ്കിൽസ് ആണ്, എഴുതാനുള്ളതാണ്, അതിന് ഇരുപത് മാർക്ക് നമുക്ക് കിട്ടും. സോ അതും അറുപത് മാർക്ക്. പിന്നെ നമുക്ക് ഓപ്ഷൻ മൊഡ്യൂളിൻ്റെ ഒരു പതിനഞ്ചും കൂടി ആയിട്ട് എഴുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് പബ്ലിക്കിൽ നിന്ന് കിട്ടും. അതായത് ഒന്നും പഠിക്കാതെ നിങ്ങൾക്ക് എഴുപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഡിസൈൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എഴുപത്തഞ്ച് മാർക്ക് ഇതാ ഒന്നും പഠിക്കാതെ കിട്ടും എന്ന് പറഞ്ഞു. ഒന്നും പഠിക്കാതെ എഴുപത്തഞ്ച് മാർക്ക് നേടാനുള്ള സംഭവം ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് നേടാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് പഠിച്ചിട്ട് ഇരുപത്തഞ്ച് മാർക്ക് നേടാനുള്ള നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനുള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കഥാ കവിത ഭാഗങ്ങളാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെ നമുക്ക് നോക്കൂ, മൊത്തം മുപ്പത്താറ് ചാപ്റ്റേഴ്സ് ഉണ്ട്. മൊത്തം നമുക്ക് മുപ്പത്താറ് ചാപ്റ്റേഴ്സ് ഉണ്ട്, മൊത്തം മുപ്പത്താറ് ഉണ്ട്. അതിൽ അറുപത് ശതമാനമാണ് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. ബാക്കി നാൽപ്പത് ശതമാനം ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ടി എം ആണ്. അപ്പോൾ ഈ നാൽപ്പത് ശതമാനം നമുക്ക് വേണ്ട. Okay, we don't want that forty percentage, we only focus on the sixty percentage. ഈ അറുപത് ശതമാനം സിലബസ് എന്ന് പറയുന്നത് വെറും ഇരുപത്തിരണ്ട് പാഠങ്ങളാണ്. അപ്പോൾ നമ്മൾ പതിനാല് ചാപ്റ്റേഴ്സിന് ഒഴിവാക്കി. മുപ്പത്താറ് ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും അതിന്റെ പതിനാല് പാഠങ്ങൾ ഒഴിവാക്കിയപ്പോൾ, പതിനാല് പാഠങ്ങൾ നമ്മൾ എൻ എസ് ഒഴിവാക്കിയപ്പോൾ നമുക്കിനി പഠിക്കാനുള്ളത് വെറും ഇരുപത്തിരണ്ട് പാഠങ്ങളാണ്. ഇരുപത്തിരണ്ട് പാഠങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ എത്ര മാർക്ക് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പാഠം പഠിച്ചാൽ നമുക്ക് ഒരു മാർക്കിൽ താഴെ കിട്ടുന്നുള്ളൂ. അതാ പറഞ്ഞ ഇംഗ്ലീഷിന് നമുക്ക് ഈ പാഠങ്ങൾ പഠിക്കണില്ല, ഏറ്റവും ഈസി പഠിക്കാതിരിക്കുക, ഒന്നും പഠിക്കാതെ നമുക്ക് കിട്ടുന്നുള്ളതാണ്. പക്ഷെ ഒന്നും പഠിക്കാതെ വെറുതെ പോയിരുന്ന പരീക്ഷ മാർക്ക് കിട്ടൂല. പഠിക്കാത്ത കുട്ടികൾ എന്നെ ഫോളോ ചെയ്യണം. Just follow me, okay, follow my instructions. ഞാൻ പറയുന്ന ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യും മക്കളെ. എൻ I ഒസിന്റെ പാത്ത് വേ, എൻ I S എങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞുകൊടുക്കുന്നത്. N I O S is easy. Okay, പതിനാറ് വയസ്സോ ഇരുപത് വയസ്സോ മുപ്പത് വയസ്സോ നാൽപ്പതോ അമ്പതോ അറുപതോ എത്ര വയസ്സുള്ള വയസ്സ് is age is just a number. Okay, ഇവിടെ ഏജ് ഒന്നും പ്രശ്നമല്ല. ഞാൻ എല്ലാവരും കുട്ടികളാണ്, എല്ലാവർക്കും അത്ഭുതം, സാറെന്താ കുട്ടികളെ എന്ന് വിളിക്കണേ, വലിയ പ്രായമുള്ള ആളുകളൊക്കെ എല്ലാവരും കുട്ടികളാ. നമ്മളെ ക്ലാസ് കേൾക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ we they all are students, all are students, എല്ലാവരും മക്കളാണ്. ഓക്കെ, എല്ലാവരും സ്റ്റുഡൻസ് ആണ്, കുട്ടികളാണ്. ഓക്കെ, അപ്പൊ കുട്ടികളെ കുട്ടികളെ തന്നെ വിളിക്കും. ഓക്കെ, അതിനൊന്നും വിമർശിച്ചിട്ട് കാര്യമില്ല, കുട്ടികളാണ്. ഓക്കെ, അപ്പൊ സ്റ്റുഡൻസിനോട് പറയാണ്, കുട്ടികളോട് പറയാണ്, ഈ നിങ്ങൾ ഏത് ഏജുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിൾ ആക്കിയിട്ടാണ് തരുന്നത്. ഇത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇവിടെ നമുക്ക് കണ്ടോ ഈ ഒരു ഈ ഒരു ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് തന്നെയാണ് നിങ്ങളെ പുതിയ സിലബസിലോട്ട് പോയത് കേട്ടോ. പുതിയ സിലബസ് ചാപ്റ്റേഴ്സ് മാറിയിട്ടുണ്ട്, അത് നിങ്ങൾക്കല്ല, അടുത്ത വർഷമുള്ള കുട്ടികൾക്കാണ്. സോ നിങ്ങളുടെ പഴയ സിലബസ് തന്നെയാണ്, ഈ പഴയ സിലബസ് ആണ് ഫോളോ ചെയ്യേണ്ടത്. സോ ഈ ഈ ചാപ്റ്റേഴ്സ് നോക്കാം, ഈ ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. ഓക്കെ, അതിൽ തന്നെ ഓപ്ഷൻ മൊഡ്യൂൾ വരുന്നത് ദാ ഈ ഭാഗങ്ങളാണ്. ഓപ്ഷൻ മൊഡ്യൂൾ നിന്ന് ഒഴിവാക്കിയത് ഈ ഭാഗങ്ങളാണ്. ഓപ്ഷൻ മൊഡ്യൂൾ നമുക്ക് വരുന്നത് ഈ ക്വസ്റ്റ് ചാപ്റ്റേഴ്സ് ആണ്. അപ്പോൾ ഈ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് നിങ്ങളുടെ ഇരുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് നേടാനുള്ള പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ഒക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് കഴിഞ്ഞ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലെ കുട്ടികൾ പാസ്സായത്. എൻ്റെ എല്ലാ കുട്ടികളും പാസ്സായി. എങ്ങനെ? എൻ്റെ ക്ലാസ് കണ്ട കുട്ടികൾ, എന്നെ ഫോളോ ചെയ്ത കുട്ടികളൊക്കെ പാസ്സായി എന്ന് പറഞ്ഞാൽ അവരെല്ലാം പാസ്സാവാൻ അവർ യൂസ് ചെയ്തത് എന്താ വെച്ചാൽ ജസ്റ്റ് അവരെന്നെ ലിസൺ ചെയ്തു, എന്നെ അവർ ഫോളോ ചെയ്തു. ഞാൻ എന്താണ് പറയുന്നത് അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്, ഇയാൾ ഒന്നും കാണാതെ ഇവിടെ നിൽക്കില്ലല്ലോ. ആദ്യമായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കേണ്ട. കാരണം എന്താ, അത് ചിലപ്പോൾ ചക്കട്ടപ്പം മുയലെത്തും, അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റി കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, കെ കെ പി പി. ഇതങ്ങനെയല്ല, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇന്ന് വരെ നമ്മൾ ഈ ഒരു പാത്വേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പാത്വേ സക്സസ് ആവുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആ പാത്വേനെ നിങ്ങൾക്ക് മുമ്പിലോട്ട് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് കേട്ടിരുന്നാൽ മാത്രം പോരാ, ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് എന്താ അറിയോ, ഒരുപാട് പഠിച്ചിട്ട് നമ്മൾ പരീക്ഷയുടെ തലേന്ന് പോലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. എന്താ പഠിച്ചത്, ഇനിയിപ്പോൾ ഇത് തന്നെ വരിക, എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ കിളി പോകും. അപ്പോൾ ഇത് ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടുപിടിക്ക്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒക്ടോബറിൽ പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നടക്കണേ, ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് നമ്മൾ പഠിക്കാൻ പോകണം. ആ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചിട്ട് പോയാൽ ക്വസ്റ്റ് പരീക്ഷ ഹാളിൽ പോകുമ്പോൾ എൻ്റെ കുട്ടികൾ തലയിറങ്ങൂല. അത് സിമ്പിളാണ്. ഇതൊക്കെ അയാൾ അവിടെ പറഞ്ഞെന്നല്ല, അയാൾ ആടും തെങ്ങും, ആ അതന്നെ ആ ഗോഡ് തിയറൊക്കെ മതി എന്നുള്ളത് ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് നിങ്ങൾ പരീക്ഷ ഹാളിൽ പോകണം. അതിനാണ് നമ്മൾ ഇത്ര സിമ്പിളായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഞാനിവിടെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടോ നിങ്ങൾ? ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പ്ലസ് ടുവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പത്താം ക്ലാസ്സിൻ്റെ ആണെങ്കിൽ ഇരുന്നൂറ്റി രണ്ട്, +2 ആണെങ്കിൽ മുന്നൂറ്റി രണ്ട്. സോ നിങ്ങൾ പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനൊക്കെ നൂറ് മാർക്കിനാണ് പരീക്ഷ. ലാബില്ലാത്ത വിഷയം നൂറ് മാർക്കിന് തന്നെയാണ് പരീക്ഷ വരുന്നത്. ഏകദേശം കണ്ടന്റ്സ് ഒക്കെ സെയിം ആണ്. ടെക്സ്റ്റ് പാഠഭാഗത്ത് ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ഇംഗ്ലീഷിൽ മാറ്റേണ്ടുള്ളൂ. ബാക്കി നോൺ പ്രിസ്ക്രൈബ്ഡ് ഒക്കെ പുറത്തുനിന്ന് വരുന്നതൊക്കെ പത്തിലും പ്ലസ് ടുവിലൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഓക്കെ, അത് രണ്ട് പാറ്റേൺ നമുക്ക് ഈസി ഈ സെയിം പാറ്റേൺ തന്നെ ഫോളോ ചെയ്താൽ മതി. ഓക്കെ, അവിടെ നമുക്ക് രണ്ട് സെക്ഷനുകളാക്കിയിട്ടാണ് തിരിച്ചുള്ളത്, സെക്ഷൻ എയും സെക്ഷൻ ബിയും. സെക്ഷൻ എ എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ അമ്പത് ശതമാനം സെക്ഷൻസ് ആണ്. ഇവിടെ കൊടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, read the extracts given below and answer the questions for follow. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്ട്രാക്ട് വായിച്ചിട്ട് നിങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ കൊടുക്കാനാണ് പറയുന്നത്. Doctor Benson stopped a moment to light. ഈ ഒരു ചാപ്റ്റർ ഇതൊരു എം സി ക്യു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇത് നിങ്ങളുടെ പാഠഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ്, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ നമ്മളതിപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല. ഓക്കെ, കഥ എന്താണെന്ന് മനസ്സിലാവാതെ നമുക്കൊരു പാഠം പഠിക്കാതെ ഒരിക്കലും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ പറഞ്ഞ പാഠഭാഗത്ത് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ മാറ്റി വെച്ചേക്ക്. ഓക്കെ, നമുക്ക് പാഠം മനസ്സിലാക്കിയിട്ട് വരാം. ഓക്കെ, ഇതൊക്കെ ആ ഒരു സെക്ഷനിൽ നിന്നാണ് വരുന്നത്.
ഇതൊക്കെ ആ സെക്ഷനിൽ നിന്നാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ ഒരു മാർക്കിന്റെ നമ്മുടെ എം സി ക്യു ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത സെക്ഷൻ കണ്ടോ, സെക്ഷൻ എയിൽ തന്നെ രണ്ടാമത്തെ പാറ്റേൺ എന്താ? Answer thirty to forty words any three of the question. ഇപ്പം ഒരു അഞ്ച് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അഞ്ച് നാല് ക്വസ്റ്റ്യൻ നാല് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറയുന്നത്. Why did Boli talk very little? Boli ഇതാണോ ബോലി എന്ന പാഠത്തിന്, ഇത് ഫ്യൂൽ ഓഫ് the nature എന്ന പാഠത്തിന്, my son will not be a beggar be എന്നുള്ള പാഠത്തിന്, the tiger in the tunnel, ഈ ഒരു ചാപ്റ്റർ ഇതൊക്കെ വരുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്. സോ ആ പറഞ്ഞില്ലേ ആദ്യത്തെ ഒരു ലിറ്ററേച്ചർ ഭാഗങ്ങളാണ് ഈ ക്വസ്റ്റ്യൻസ് കിടക്കുന്നത്. അപ്പോൾ അത് നോക്കണ്ട, ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. സോ അത് നമുക്ക് ഒന്നും പഠിക്കാതെ എഴുതാൻ പറ്റില്ല, കാരണം ഇത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആ കഥ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അതടക്കട്ടെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ക്യു ആൻഡ് എ മെറ്റീരിയൽസും അതേപോലെ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഇതെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാസിന്റെ കുട്ടികൾക്ക് സുഖമാണ് ആ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് ഫോക്കസ് ചെയ്ത് ഈ പറഞ്ഞ ആൻസേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഒന്ന് പഠിച്ചു പോകാൻ പറ്റും. ഇതിന് ഫുൾ ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ വരുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, ഇവിടെ നോക്കൂ, അടുത്ത മൂന്നാമത്തെ വരുന്ന answer the following in sixty words, അറുപത് വേർഡ്സ് എഴുതാനാണ്. How did Gavaskar കണ്ട ഇതും my first steps, അതേപോലെ ഈ ഫൈവ് വേർഡ് ഇതും എവിടുന്നാണ്? നമ്മുടെ കഥാഭാഗം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്, അതായത് ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് വരുന്നത്. സോ അടുത്ത ക്വസ്റ്റ്യനും ടെക്സ്റ്റ് ബുക്കിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, ടെക്സ്റ്റ് ബുക്ക് നിന്നാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ടെക്സ്റ്റ് ബുക്ക് നമുക്ക് വരുന്നത്. ഇനി നമ്മൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് വരുമ്പോൾ read the passage given below and answer the following questions. Okay, അതെന്താ? ഒരു persons may dress differently but they all feel a need to wear some kind of clothing. Clothing like food and shelter is one of the people's most important needs. അതായത് ഫാഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വസ്ത്രധാരണത്തെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു പാരഗ്രാഫാണ്. ഇതൊരു കോമൺ പാരഗ്രാഫാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആദ്യത്തെ നാല് ക്വസ്റ്റ്യൻസും പഠിച്ച കുട്ടിക്ക്, അതായത് ടെക്സ്റ്റ് ബുക്കിലത്തെ കഥകളും കവിതകളും മനസ്സിലാക്കിയ ഒരാൾക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് പഠിക്കേണ്ട, നമ്മളത് ഷോർട്ട് ചെയ്ത് തരും, ആ ഭാഗങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, അത് വിട്ടേക്ക്. ഓക്കെ, ഇനി സാറ് പറഞ്ഞു ഒന്നും പഠിക്കാതെ ഇംഗ്ലീഷിൽ മാർക്ക് നേടാൻ പറ്റും. ആ ഒന്നും പഠിക്കാതെ നേടാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ പറഞ്ഞ പാസേജ് ക്വസ്റ്റ്യൻസ്. കോംപ്രഹെൻഷൻ നേരത്തെ പോലെ കോംപ്രഹെൻഷന് ഇരുപത്തഞ്ച് മാർക്കാണ് കോംപ്രഹെൻസീവ് പാരഗ്രാഫ്സ് വരുന്നത്. ആ പാരഗ്രാഫ് വരുമ്പോൾ ഈ പാരഗ്രാഫ് പുറത്തുള്ള പാരഗ്രാഫ് ആയിരിക്കും. ഈ പാരഗ്രാഫിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഇതൊക്കെ ഈ ഒരു പാരഗ്രാഫ് ഇങ്ങനെ ഫുള്ള് നോക്കുക, ഇത് ഫുള്ള് വായിച്ചിട്ട് മനസ്സിലാണ് മനസ്സിലാവട്ടെ. ഇനി മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഉത്തരങ്ങളൊക്കെ ഇത് തന്നെ കിടക്കണ്ട, ഉത്തരം ഇങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഇത് തന്നെ ഉണ്ടാവും, നമുക്ക് കോപ്പി അടിക്കാനുള്ള ഉത്തരങ്ങൾ ഇത് തന്നെ ഉണ്ടാവും. ഈ പാസേജ് പറയുന്നത് കോപ്പി അടിക്കാനുള്ള. അപ്പൊ കോപ്പി അടിക്കാനൊക്കെ ടെൻഡൻസി ഉള്ള കുട്ടികളുണ്ടാവും. ആദ്യം ചോദിക്കാതെ സാർ കോപ്പി അടിക്കാനുള്ള സൗകര്യമൊക്കെ എക്സാം ഹാളിൽ ഉണ്ടോ എന്ന് ചോദിക്കും. ഭയങ്കര കോമഡിയാണ്. കുട്ടികൾ പരീക്ഷ എഴുതാൻ എത്ര കാലത്തിന് ശേഷം പരീക്ഷ എഴുതുമ്പോൾ മുമ്പ് കോപ്പി അടിക്കാനൊക്കെ പറ്റുമോ, മൊബൈൽ ഫോൺ വെക്കാൻ പറ്റുമോ, ബുക്ക് തുറന്ന് എഴുതാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ അങ്ങനെ കോപ്പി അടിക്കാൻ പോകുന്ന കുട്ടികളോട് കോപ്പി അടിക്കണമെന്ന് പോകാൻ പറ്റില്ല, കോപ്പി അടിക്കണം എന്ന് ആഗ്രഹമുള്ള കുട്ടികളോട് പറയാം ലീഗലി ഇങ്ങനെ കോപ്പി അടിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ കോംപ്രഹെൻഷൻ. കോംപ്രഹെൻഷനിൽ ഈ പാരഗ്രാഫ് ഇതാ തന്നിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൽ ഉത്തരങ്ങൾ ഉണ്ടാവും. ആ ഉത്തരങ്ങൾക്ക് ഇതാ ഇവിടെ നമുക്ക് ചോദ്യം ഉണ്ട്. ഇതാ ഇത് ഇവിടെ കണ്ടോ, what was popular in nineteen hundred to nineteen fifty, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ എന്താണ് പോപ്പുലർ, what was popular, എന്താണ് പോപ്പുലർ. അപ്പോൾ ആ nineteen hundred to nineteen fifty വരെ പോപ്പുലർ എന്ന് പറയുന്ന പാരഗ്രാഫ് ഈ ഈ പാരഗ്രാഫിൽ എവിടെയാണ് ആ സെന്റൻസ് ഉള്ളത് അത് അങ്ങനെ തന്നെ കോപ്പി ചെയ്തിട്ട് എഴുതിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരും മക്കളെ. നമുക്ക് ഫുൾ ആൻഡ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പോകാൻ സമയമില്ല, നമ്മളത് ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചു തരികയാണ്. സോ ഇങ്ങനെ ഈ പറഞ്ഞ നാല് ചോദ്യങ്ങൾക്കുള്ള ഈ നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ആ പാരഗ്രാഫിൽ നിന്ന് കോപ്പി അടിച്ചാൽ മതി. കോപ്പി അടിച്ചാൽ അതിലുണ്ടാവും. അതെങ്ങനെ കോപ്പി അടിക്കണം എന്നുള്ള അടുത്ത ക്ലാസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു പാരഗ്രാഫ് ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തഞ്ച് മാർക്ക് കോംപ്രഹെൻസീവ് പാരഗ്രാഫാണ്. ഈ ഇരുപത്തഞ്ച് മാർക്കും നിങ്ങൾക്ക് നേടാൻ പറ്റും. കാരണം ഇതിന് കോപ്പി അടിക്കുന്ന ടെൻഡൻസിയാണ്. കോപ്പി അടിക്കാൻ ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ നമ്മൾ ആ പാരഗ്രാഫിൽ നിന്ന് ഇതിന്റെ ഉത്തരം എവിടെയാണോ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, മിട്ടുമൊയലിന് വഴി കാണിക്കുവാനല്ലേ ആ മിട്ടുമോയൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, ആ പാരഗ്രാഫിൽ മിട്ടുമോയലുണ്ട്. അപ്പൊ ആ മിട്ടുമോയലിന് വഴി കാണിച്ചിട്ട് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉത്തരം മിട്ടുമോയലാണ്. അതേതാ? ആ പാരഗ്രാഫിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് അതിന്റെ ഉത്തരങ്ങൾ. ആ ഉത്തരങ്ങൾ ഏതാന്നുള്ളത് കണ്ടെത്തിയിട്ട് അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാ രണ്ട് നാല് ആറ് എട്ട് എട്ട് മാർക്കാണ് ഒരു പാരഗ്രാഫിന് വരുന്നത്. ഇങ്ങനത്തെ നാലോ അഞ്ചോ പാരഗ്രാഫ് ഉണ്ടാകുമ്പോൾ ഇരുപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യുമ്പോൾ വേണ്ട, അടുത്ത പാരഗ്രാഫാണ് കണ്ടോ, അടുത്തവൻ കണ്ടോ, read the passage given below and answer the question, comprehensive paragraph ആണ്. വീണ്ടും ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ദാ ഒരു ഇവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിരിക്കുന്നത്, ഒരു പാരഗ്രാഫ് കൊടുത്തിട്ട് അതിനും ആ പാരഗ്രാഫ് ഇതാ കുറച്ച് ലോങ് പാരഗ്രാഫാണ്, അതിനും ഇതാ നാല് ചോദ്യങ്ങളാണ്, നാല് ചോദ്യത്തിന് ഇതാ രണ്ട് മാർക്ക് വീതം, അങ്ങനെ എട്ട് മാർക്ക്. ഓക്കെ, അതും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മൂന്നാമതും പാരഗ്രാഫാണ് മക്കളെ, കോംപ്രഹെൻസീവ് പാരഗ്രാഫ്. ഇതാ വീണ്ടും അപ്പൊ രണ്ട് പ്രാവശ്യം കോപ്പി അടിച്ച ആൾക്ക് ഇതാ മൂന്നാം പ്രാവശ്യം കോപ്പി അടിക്കാനുള്ള കണ്ടന്റ് അടുത്ത് കിട്ടി. Read the passage below and complete ഇതാ. അപ്പൊ ഈ പാസേജിലെ ഉത്തരങ്ങളുണ്ട്, ആ ഉത്തരങ്ങൾക്കുള്ള ചോദ്യം താഴത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ ആ പാസേജിൽ നിന്ന് കോപ്പി അടിച്ചാൽ മാത്രം മതി. സോ അത് ഇനി നാലാമതോ നാലാമതും ഇതാ read the passage and make a summary. അടുത്തും പാസേജ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് പാസേജ് ക്വസ്റ്റ്യൻ ഇങ്ങനെ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുക, അതുണ്ടോ കണ്ടോ? അപ്പൊ ഇതാ പറഞ്ഞത്, ഇംഗ്ലീഷ് പറയുന്നത് ഒരു ടഫ് സംഭവം അല്ല എന്നുള്ളത് ഞാൻ അത്രയും ഓപ്പൺ ആയിട്ട് question paper April twenty twenty five രണ്ട് മാസം മുമ്പ് നിങ്ങളുടെ മുമ്പുള്ള നിങ്ങളുടെ സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ ഇപ്പോൾ പരീക്ഷ എഴുതി പാസ്സായിട്ട് സാർ ഞാൻ പാസ്സായി sir, Adil sir thank you എന്ന് പറഞ്ഞ കുട്ടികൾ അവർ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ, അവരുടെ ആൻസേഴ്സ് അവർക്ക് സക്സസ് ആയി, അവർക്ക് അത്രയും മാർക്ക് ഇംഗ്ലീഷിൽ എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് കിട്ടിയ ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ അവിടെ കാണിച്ചു തരുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ തന്നെയാണ് അടുത്ത പ്രാവശ്യവും നമുക്ക് വരാൻ പോകുന്ന ഈ പാറ്റേൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. വെറുതെ എന്തെങ്കിലും പഠിക്കുക, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പഠിക്കുന്നുണ്ടാവും, എന്നിട്ട് അവിടെ പറയണേ എപ്പോഴും ടെക്സ്റ്റ് ബുക്കിൽ ഇരുന്നിട്ട് ആ പറഞ്ഞ ആകെ ഇരുപത്തഞ്ച് മാർക്ക്, നൂറ് മാർക്കിന്റെ പരീക്ഷയ്ക്ക് ആകെ ഇരുപത്തഞ്ച് മാർക്കേ കിട്ടുന്നുള്ളൂ, ആ ഇരുപത്തഞ്ച് മാർക്കാണ് കഴിഞ്ഞ ആറ് മാസമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ കാര്യമില്ലാത്ത കാര്യത്തിന് പോയിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ട നൂറ് മാർക്കാണ്. നൂറ് മാർക്ക് ഫോക്കസ് ചെയ്യണമെങ്കിൽ എഴുപത്തഞ്ച് മാർക്കിന് പഠിക്കണ്ട. ആ പഠിക്കണ്ട എന്നുള്ള തീരുമാനം എടുത്ത കുട്ടികൾ നോക്കി മനസ്സിലാക്കുക, കണ്ട് മനസ്സിലാക്കുക, അറിയുക, കേൾക്കുക. ആരെ കേൾക്കണം? എന്നെ കേൾക്കണം. പഠിക്കണ്ടെന്ന് സാറ് പറഞ്ഞു പഠിക്കാതിരുന്നാൽ തോൽക്കത്തുള്ളൂ. പഠിക്കണ്ടെന്ന് പറഞ്ഞത് ആ ഭാഗമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇതാണ് മക്കളെ, ഇത് റിയാലിറ്റിയാണ്. ഈ വീഡിയോന്റെ അവിടെ ഇവിടെയും കണ്ടിട്ട് അതിപ്പോ സാറ് പറയുന്നുണ്ട് ഞാൻ ഇതിൽ നിങ്ങൾ പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അത് മാത്രം കണ്ടിട്ട് പോയിട്ട് സാറ് പറഞ്ഞിട്ടല്ല പഠിക്കണ്ടെന്ന് പോയി എഴുതിയാൽ തോൽക്കൂട്ടോ. വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണണം, അതിലെല്ലാം പറഞ്ഞു ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, എൻ്റെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ എന്നെ വാച്ച് ചെയ്യുന്ന കുട്ടികളാണ്, എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന കുട്ടികളാണ്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഫുൾ കണ്ടിട്ട് പറയാൻ നമ്മളൊരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, സോ അടുത്ത കണ്ടോ, അടുത്ത നമുക്ക് അടുത്ത ജോയിൻ the following എന്തെന്നല്ല, അടുത്ത ഫിൽ നമ്മളെ ഗ്രാമറാണ്. ഫിൽ നമ്മളെ ഗ്രാ ഗ്രാമർ സെക്ഷൻസ് ആണ്. ഗ്രാമറിൻ്റെതും നമുക്ക് വരുന്നത് കണ്ടോ എഫ് ഐ ബി ഒക്കെ തന്നെയാണ്. ടെൻസസ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്, പ്രപ്പോസിഷൻസ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്. ഈ is, of, at എന്നൊക്കെ ഫോർ ഹൺഡ്രഡ് പ്രപ്പോസിഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്, പ്രിപ്പോസിഷൻ യൂസ് ചെയ്യുന്നതാണ്. അതേപോലെ അതൊന്നും നമുക്ക് ഇപ്പോൾ ഗ്രാമറിന്റെ ഒരു ഞാനല്ലേ പതിനഞ്ച് മാർക്കാണ് ഗ്രാമറിന്റെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഏതൊക്കെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, പിന്നെ നമുക്കിതാ ഒരു പാരഗ്രാഫ് എഴുതാണ്ട് ഒരു മൂന്ന് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കിൽ നിങ്ങളൊരു പാരഗ്രാഫ് എഴുതുക. അപ്പോൾ നമുക്കിതാ യുണൈറ്റഡ് വി സ്റ്റാൻഡ് എന്നുള്ളതോ അല്ലെങ്കിൽ എ അൺലക്കി ഡേ, നമുക്ക് ഒരു നിർഭാഗ്യമുള്ള, നമുക്കൊരു ഭാഗ്യമില്ലാത്തൊരു ഡേ അല്ലേ, ഇന്ന് ഇന്ന ആരെ കണി ഉണ്ടാവും എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഭാഗ്യമില്ലാത്ത നമ്മൾ നമ്മളെ ഇൻസിഡന്റ് എഴുതിയാൽ മതി. ഇത് എഴുതുമ്പോഴും ഫുൾ മാർക്ക്, ഇവിടെ എത്ര അഞ്ച് മാർക്ക്, ആ അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാനുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പാരഗ്രാഫ് എഴുതുമ്പോൾ ഇംഗ്ലീഷിലെ വലിയ ജ്ഞാനിയൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമുക്ക് അറിയാവുന്ന ഈസും വാസും കൂട്ടിയിട്ട് ഒരു ഇംഗ്ലീഷ് എഴുതിയാൽ മതി, ഫുൾ മാർക്ക് കിട്ടും, ഞാനാ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് കുറേ ഗ്രാമർ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഞങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് കണ്ടോ ഒരു ലെറ്ററാണ്. ഓക്കെ, ലെറ്ററാണ്, ലെറ്ററാണ് ഫോർമൽ ലെറ്ററാണ് വരിക. അതിന് നമുക്ക് അഞ്ച് മാർക്ക് ഉണ്ട്. അപ്പോൾ ലെറ്ററാണ് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതും നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്നും കിട്ടൂല, ലെറ്റർ നമുക്ക് ഫോർമാറ്റ് ഞാൻ പറഞ്ഞുതരും, അത് ഫോളോ ചെയ്താൽ മതി. പിന്നെ നമുക്കിതാ പാസേജിൽ മിസ്റ്റേക്സ് കണ്ടെത്താനാണ്. സോ ഇതൊക്കെ ഈസിയാണ് മക്കൾ, ഇതൊന്നും നിങ്ങൾ പുറത്തുനിന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കണ്ടോ വീണ്ടും ഇതാ അഞ്ചാമത് വീണ്ടും കണ്ടോ passage, read the following passage വന്നിട്ട് അതിന് ചോദ്യങ്ങളാണ്. So passage questions, comprehension questions ആണ് കൂടുതൽ വരുന്നത്. ഓക്കെ, പിന്നെ സെക്ഷൻ ബി. അപ്പോൾ നമ്മൾ ആദ്യത്തെ സെക്ഷൻ എ കഴിഞ്ഞു. സെക്ഷൻ ബിയിലോട്ട് പോകുമ്പോൾ നമുക്കിതാ ഓപ്ഷൻ വൺ ഉണ്ട്, E S P for office use, E S P for reception. നമ്മുടെ ഓപ്ഷൻ മൊഡ്യൂളുകളാണ് ഇവിടെ വരുന്നത്. അതും നമുക്കിതാ ഇ എസ് പി ഫോർ ഓഫീസിൻ്റെ ഇ എസ് പി ഫോർ റിസപ്ഷൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. സോ അതിൽ തന്നെ നമുക്ക് ലെറ്റേഴ്സ്, റിപ്പോർട്ട്സ്, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഓരോ ചോദ്യങ്ങൾ, ആ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള direct one V S A question, S A question, L A questions ആണ് വരുന്നത്. അതല്ലെങ്കിൽ എൻ്റെ ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ടു ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും നമ്മൾ എഴുതുണ്ടാവുക. സോ അത് നമുക്ക് ഏതാ ബെറ്റർ വെച്ചാൽ അത് കൊടുത്താൽ മതി, ഇത്രേ ഉള്ളൂ. അപ്പോൾ അതായത് എഴുപത്തഞ്ച് മാർക്ക് നമുക്ക് നേടാൻ നമുക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഞാൻ കാണിച്ചതില്ലേ അഞ്ച് പാസേജ് വരുന്നത്. അഞ്ച് പാസേജ് അതിൻ്റെ കൂടെ ഒരു മൂന്നാല് കണ്ടന്റും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഒന്നും പഠിക്കാതെ. ഇംഗ്ലീഷിൻ്റെ കാര്യമായിട്ട് പറയുന്നത് ഇതേപോലെയുള്ള ബാക്കിയുള്ള സബ്ജക്ട്സ് ഞാൻ ഇംഗ്ലീഷിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഒന്നും പഠിക്കാതെ എഴുപത്തഞ്ച് മാർക്ക് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഇതിൻ്റെ കൂടെ നമ്മൾ പഠിച്ചിട്ട് ഇരുപത്തഞ്ച് മാർക്ക് എടുക്കുകയാണെങ്കിൽ നൂറിൽ നൂറ് നേടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എന്താ, ഇംഗ്ലീഷിന് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ പഠിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പാറ്റേൺ എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലായി വിചാരിക്കുന്നത്. മക്കൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വീഡിയോ കമന്റ് ചെയ്തോളൂ, നിങ്ങൾക്ക് മനസ്സിലായി തന്നെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കമന്റ് ചെയ്ത് ചോദിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ അന്തം വിട്ടിരിക്കുമായിരിക്കും, ഇങ്ങനെ ഇത്ര മതിയില്ലേ സാർ, അത്ര സിമ്പിൾ അല്ലേ, എത്ര ഉള്ളൂ പരിപാടി, ഇത്ര ഉള്ളൂ പരിപാടി. ഓക്കെ, അപ്പോൾ N I O S October twenty twenty five പരീക്ഷ എഴുതാൻ പോണ, ഇംഗ്ലീഷ് പരീക്ഷ എഴുതാൻ പോണ കുട്ടികളോട് പറയാം, മക്കളെ ഇംഗ്ലീഷ് എന്ന സബ്ജക്റ്റിനെ കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ട. It's very easy. Okay, very easy എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടും. ഓക്കെ, എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് നേടാൻ ഞാനും നിങ്ങളും മാത്രം വിചാരിച്ചാൽ മതി. ഇതിന് വേറെ വലിയ ഭാഗ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. We have luck, we have luck in this. Okay, English subject N I O S examination very ഈസിയാണ്. പക്ഷേ ഈസി ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഏകദേശം പാറ്റേൺ എന്താണെന്നുള്ളതും അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ എന്താണെന്നുള്ളതും അതേപോലെ തന്നെ സെക്ഷൻസ് ഒക്കെ ഏതാണെന്നുള്ളത് ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മൾ പരീക്ഷയ്ക്ക് വരുന്ന സിലബസ് ഏതാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇതിങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. ഇനി ഇതൊന്നും എനിക്ക് കിട്ടില്ല സാറേ, സിലബസ് എനിക്ക് അറിയില്ല, അല്ലെങ്കിൽ പാറ്റേൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ എക്സാമിന് മുമ്പായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലായിരിക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മെറ്റീരിയൽസ്, അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഇങ്ങനെയുള്ള അതേപോലെ നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് കൊടുക്കും. ഇംഗ്ലീഷിലൊക്കെ നമ്മൾ എല്ലാ പ്രാവശ്യം കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് കൊടുക്കാറുണ്ട്. സോ എൻ്റെ കൂടെ എല്ലാവരും ഇരുന്നിട്ട് ഇത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതിനായിട്ട് സ്പെഷ്യൽ ടൈമോ അല്ലെങ്കിൽ മറ്റു ക്ലാസ്സോ പോകേണ്ട ആവശ്യമില്ല, ഇത് മാത്രം ഫോളോ ചെയ്ത് പോയാൽ മതി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പാസേജിൻ്റെ ഒക്കെ ഡെമോൺസ്ട്രേഷൻ, ഒരുപാട് പാസേജ് നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് ഞാൻ തരും. അതൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലാണ് തരിക. അപ്പോൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തോളൂ. എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് നിങ്ങളോട് എത്തും. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.